ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കുറച്ച് ഉലുവ എടുത്തോളൂ. നമ്മുടെ മുഖത്തുള്ള മുഖക്കുരുവിൻ്റെ കറുത്ത പാടുകളൊക്കെ മാറ്റി മുഖം തിളങ്ങാൻ വേണ്ടിയിട്ട് നമുക്കൊരു ഫേസ് പാക്ക് തയ്യാറാക്കാം. വളരെ എഫക്റ്റീവായിട്ടുള്ള ഒരു ഫേസ് പാക്കാണിത്. നമ്മുടെ എല്ലാം വീട്ടിലും ഉലുവ ഉണ്ടാവും. ഒന്നോ രണ്ടോ സ്പൂൺ അളവിൽ ഉലുവ എടുക്കുക. ഇനി ഇത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഉലുവ നന്നായിട്ട് പൊടിച്ച് അരിച്ചെടുത്തിട്ടുണ്ട്. നല്ല ഫൈൻ പൗഡർ ആക്കിയിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ടാണ് അരിച്ചെടുത്തത്. നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്യുമ്പോൾ തരിതരിപ്പൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അരിച്ചുകൂടി എടുത്തത്. ഇനി ഇതിലേക്ക് ചേർക്കാൻ പോകുന്നത് പാലാണ്. പച്ച പാലാണ് എടുത്തിരിക്കുന്നത്. ചൂടാക്കിയ പാലാണെങ്കിലും കുഴപ്പമില്ല. രണ്ട് സ്പൂൺ അളവിൽ ഞാനിപ്പോൾ ചേർക്കുകയാണ്. പിന്നെ നമ്മൾ പേസ്റ്റ് രൂപത്തിലാക്കുമ്പോൾ ആവശ്യമുണ്ടെങ്കിൽ പാല് ചേർത്ത് കൊടുത്ത് നമുക്ക് മിക്സ് ചെയ്യാവുന്നതാണ്. ഉലുവ കുതിർത്തെടുത്ത് അരച്ച് യൂസ് ചെയ്യുകയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. അതൊന്നുകൂടി പേസ്റ്റായി കിട്ടാൻ എളുപ്പമാണ്. പാല് ചേർക്കുന്ന സമയത്ത് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചിട്ടുള്ള പാലാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഫേസിലേക്ക് അപ്ലൈ ചെയ്യുമ്പോൾ ഫേസിൽ നല്ല തണുപ്പൊക്കെ നമുക്ക് ഫീൽ ചെയ്യും. മിക്സ് ചെയ്യുന്ന സമയത്ത് കുറച്ച് പാല് കൂടി ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഈ ഒരു പേസ്റ്റ് രൂപത്തിലായിട്ടുണ്ട്. ഇങ്ങനെയാണ് നമുക്ക് ഫേസിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടത്. ഈ ഒരു രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രമേ നമ്മൾ ഈ ഒരു ഫേസ് പാക്കിലേക്ക് ഉപയോഗിക്കുന്നുള്ളൂ. നല്ല എഫക്റ്റീവായിട്ട് നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഫേസ് പാക്കാണ്. എല്ലാവർക്കും ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുന്നതാണ്. facepack റെഡിയായി കഴിഞ്ഞു. ഇനി ഇത് ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കാണിക്കാം. മിക്കവാറും എല്ലാവരെയും അലട്ടുന്ന പ്രശ്നമാണ് മുഖക്കുരുവിൻ്റെ കറുത്ത പാടുകൾ. മുഖക്കുരുവിൻ്റെ കറുത്ത പാടുകളൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട് ഇത് എഫക്റ്റീവ് തന്നെയാണ്. കണ്ടിന്യൂസ് ആയിട്ട് നമ്മളൊരു ഏഴ് ദിവസമൊക്കെ ഇത് ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ കറുത്ത പാടൊക്കെ മങ്ങി കിട്ടാൻ വേണ്ടിയിട്ട് വളരെ നല്ലതാണ്. ചർമ്മത്തെ നല്ലപോലെ ക്ലെൻസ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഉലുവ സഹായിക്കുന്നുണ്ട്. ഇത് നമ്മുടെ മുഖത്ത് പുരട്ടുന്നത് നമ്മുടെ മുഖത്തുള്ള അഴുക്ക് നീക്കം ചെയ്യുന്നതിനും എണ്ണമയമൊക്കെ മാറ്റി ഫ്രഷ് ലുക്ക് കിട്ടുന്നതിനും ഒക്കെ ഹെൽപ്പ് ചെയ്യും. മുഖത്ത് അഴുക്ക് അടിഞ്ഞുകൂടിയിട്ടുണ്ടാകുന്ന ബ്ലാക്ക് ഹെഡ്സും കുരുക്കളും ഒക്കെ മാറിയിട്ട് നല്ല ക്ലിയർ skin ആവാൻ വേണ്ടിയിട്ട് ഉലുവ നല്ല രീതിക്ക് ഹെൽപ്പ് ചെയ്യും. ഈ ഒരു ഫേസ് പാക്കിൽ നമ്മൾ പിന്നെ ചേർത്തിരിക്കുന്നത് പാലാണ്. പാലിനെ പറ്റി പിന്നെ പറയേണ്ടതില്ല. നമ്മുടെ skin നല്ല രീതിക്ക് ക്ലീൻ ചെയ്യാനും അതുപോലെ സ്കിന്നിന് നല്ല ഈർപ്പം നൽകാനും ഒക്കെ സഹായിക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു facepack നമ്മുടെ കണ്ണിന് ചുറ്റുമുള്ള കറുപ്പ് നിറം മാറ്റുന്നതിനൊക്കെ സഹായിക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ കണ്ണിലേക്ക് ഈ ഒരു facepack വീഴാതെ കണ്ണിന് ചുറ്റും നല്ല രീതിക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ചർമ്മത്തിലുണ്ടാകുന്ന കരിവാളിപ്പും അതുപോലെ തന്നെ ക്ഷീണവുമെല്ലാം മാറ്റി നല്ലൊരു ഫ്രഷ് ലുക്ക് കിട്ടുന്നു. നമ്മുടെ സ്കിന്നിനെ നല്ല രീതിക്ക് ടൈറ്റൻ ചെയ്യാനും വേണ്ടിയിട്ടും ഇത് സഹായിക്കുന്നുണ്ട്. ഫേസിൽ മാത്രമല്ല നെക്കിലും ഇത് നല്ല രീതിക്ക് അപ്ലൈ ചെയ്യുക. എല്ലാവർക്കും എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഈ ഒരു facepack മുഖക്കുരുവിൻ്റെ കറുത്ത പാടുകൾ മാറ്റുകയും മുഖത്തുണ്ടാകുന്ന ചുളിവുകൾ മാറ്റി മുഖത്തിന് നല്ല ചെറുപ്പവും മുഖചർമ്മത്തിന് നല്ല ഇലാസ്റ്റിസിറ്റിയും ഒക്കെ നൽകുന്നു. ഞാനിപ്പോൾ ഫേസിലും നെക്കിലും ഒക്കെ ഏകദേശം അപ്ലൈ ചെയ്ത് കഴിഞ്ഞു. ഇനി ഒരു ഇരുപത് മിനിറ്റ് വെയിറ്റ് ചെയ്തതിന് ശേഷം വാഷ് ചെയ്തിട്ട് നമുക്ക് വീണ്ടും കാണാം. ഇരുപത് മിനിറ്റിന് ശേഷം ഞാൻ ഫേസ് നന്നായിട്ട് വാഷ് ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഫേസിൻ്റെ ലുക്ക് ഇങ്ങനെയാണ്. നല്ലൊരു തെളിച്ചമൊക്കെ വന്നിട്ടുണ്ട്. നല്ലൊരു തിളക്കം കിട്ടിയതുപോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുന്ന സിമ്പിളായിട്ടുള്ള ഒരു ഫേസ് പാക്കാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല റിസൾട്ട് കിട്ടുന്നതാണിത്.
മുഖത്തുണ്ടായിരുന്ന വെള്ളമൊക്കെ തുടച്ചതിന് ശേഷം ഇങ്ങനെയാണ് ഫേസ് നല്ല തിളങ്ങിയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. പേജ് ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത ഒരു നല്ല വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും love you all, thank you, bye bye.